അമ്മയുടെ ശബ്ദത്തിന് മക്കളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സാധിക്കുമോ? മക്കൾക്ക് വേണ്ടി ജീവിതത്തിന്റെ ബഹുഭൂരിപക്ഷം സമയവും നിക്ഷേപിച്ചവരാണ് ഓരോ അമ്മയും. ഈ അമ്മമാർക്ക് തന്നെ മക്കളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സാധിക്കുമോ? വിശദീകരിക്കുന്നു ethnic health court. ഇന്നത്തെ കാലത്ത് കോർപ്പറേറ്റ് ജോലികൾക്ക് പിന്നാലെ പോകുന്ന പല മക്കളും മാനസികമായി തളരുന്നുണ്ട്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഈ സന്ദർഭങ്ങളിൽ ഒന്ന് അമ്മയെ വിളിച്ചു നോക്കൂ, മനസ്സ് തുറന്ന് സംസാരിച്ചു നോക്കൂ. ഒരു ഡോക്ടറെയും കാണാതെ നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. Proceeding of the Royal Society B എന്ന വാരികയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനപ്രകാരം മക്കൾ അമിതമായി സ്ട്രെസ് അനുഭവിച്ചിരിക്കുന്ന സമയത്ത് അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ മക്കളിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉൽപാദനത്തിന് കാരണമാകുന്നു. ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ അമ്മ അടുത്തുള്ള അതേ ഫീൽ മക്കൾക്ക് ലഭിക്കുകയും അവരിൽ സ്ട്രെസ് കുറയുകയും ചെയ്യുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് വിസ്കോൺസിൻ മാഡിസണിലെ റിസർച്ച് നടത്തിയിരുന്ന ലെസ്ലി സെൽസറിന്റെ അഭിപ്രായത്തിൽ കെട്ടിപ്പിടിക്കുന്ന അതേ അനുഭൂതിയാണ് അമ്മയുടെ ശബ്ദം ഫോണിൽ കൂടി കേൾക്കുമ്പോൾ മക്കൾക്കും ലഭിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അമ്മയുടെ സാമീപ്യം മക്കൾക്ക് നൽകുന്ന ഗുണങ്ങൾ. അമ്മയുടെ സാമീപ്യം വളരെ ചെറുപ്പത്തിൽ തന്നെ ഓരോ കുട്ടികളും ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിലാളനകൾ അമ്മയിൽ നിന്നും ഒരു കുഞ്ഞിന് ലഭിക്കുന്നു. ഒരു കുട്ടിയിൽ വികാരങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ അമ്മയ്ക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. മറ്റുള്ളവരോട് സഹാനുഭൂതി തോന്നാനും സ്നേഹിക്കാനും കരുണ കാണിക്കാനും ഒരു കുട്ടി പഠിക്കുന്നത് അമ്മയിൽ നിന്നാണ്. ഒരു കുട്ടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അമ്മയ്ക്ക് ശരിയായ വിധത്തിൽ സ്വാധീനം ചെലുത്താനും സാധിക്കുന്നതാണ്. ഇതിലൂടെ അവരെ ശരിയായ ദിശയിലേക്ക് നയിക്കാനും അമ്മമാർക്ക് സാധിക്കുന്നു. ബന്ധങ്ങൾ ഏത് വിധത്തിൽ നിലനിർത്തണമെന്നും വികാരങ്ങളെ ഏത് വിധത്തിൽ പ്രകടിപ്പിക്കണമെന്നും സമൂഹത്തിൽ എപ്രകാരം നിലനിൽക്കണമെന്നുമെല്ലാം ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നത് അമ്മയാണ്. പലപ്പോഴും മക്കൾ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നതും ഇവരോട് തന്നെയാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കൃത്യമായ പരിഹാരം അമ്മയിൽ നിന്ന് ലഭിക്കുമെന്ന് ഓരോ കുട്ടികളും പ്രതീക്ഷിക്കുന്നു. ഈ പ്രതീക്ഷയാണ് അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനവും. ഇത്തരത്തിൽ സൗഹൃദപരവും ആരോഗ്യകരവുമായ ബന്ധം നിലനിർത്തുന്നതിലൂടെ മക്കളുടെ മാനസിക ആരോഗ്യവും നിലനിർത്താൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.